എനിക്കറിയാത്ത കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ കാര്യങ്ങളെനിക്ക് അറിഞ്ഞു വിടാം വാഹനത്തിൽ നിർത്താൻ വേണ്ടി മാത്രമാണ് ഈ ഈ പൈസ പൈസ പറയുന്നത് വാങ്ങി പക്ഷെ നിർത്തി അപ്പൊ ഇത്ര മരം മണ്ടിയാണോ പത്മജ ഒരു കാറിൽ കയറാൻ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാൻ മാത്രം മരം വണ്ടിയാണോ ആണോ നിങ്ങളെന്നാലോ ഈ ജനങ്ങളുടെ മുമ്പിൽ അപ്പോൾ പറയുന്നതിന് വേറെ എന്തെങ്കിലും കുറച്ചും കൂടി ഗൗരവത്തിൽ പറയാറുണ്ടോ അവിടെ ഉണ്ടാക്കിയ സ്റ്റേജ് അവിടെ ഉണ്ടാക്കിയ ഡെലൂൺ അവരുടെ കട്ടൗട്ട് എല്ലാത്തിൽ നിന്നും കൂടെയെങ്കിലും പറയാൻ പറ്റും വേണമെങ്കിൽ ഞാൻ പറയു കൊടുത്തായിരുന്നില്ലേ ഇങ്ങനെ മണ്ടത്തരം പറയാൻ പാടും ഒരു കാറിൽ കയറ്റാൻ അതും ഇത്രയും കെ പി സി സിയുടെ ഇത്രയും ഉയർന്നൊരു നേതാവ് കെ കരുണാകരൻ്റെ മകള് അവർ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇത് ഈ നാട്ടിൽ എങ്ങനെയാണ് വാര അത് വിശ്വസിക്കുക നിങ്ങളെപ്പോലുള്ള പോലുള്ള ചാനലുകളായിട്ടുള്ളത് നിങ്ങളെങ്കിലും ഇത് ഈ മണ്ടൻ അത് അത് വെറുതെ എവിടെയാണ് നല്ലത് വേറെ ഒന്നും ആയിരുന്നു മറുപടി അറിയിക്കാൻ പറ്റും അതുപോലെ പത്മതിയെ തോൽപ്പിക്കുന്നത് എനിക്കൊരു ഓട്ടമുള്ളൂ ടി എൻ പ്രതാപനൊരു ഉള്ളൂ തോറ്റത് എത്ര ഓട്ടിനാണ് അത്രയും ഓട്ട് അതെവിടെയാണെന്ന് പറഞ്ഞാൽ മുപ്പത് വർഷം ഇവിടെ ഇവിടെ തൃശ്ശൂർ തേറമ്പരി രാമകൃഷ്ണൻ ജയിച്ചെടുത്ത് അത് അവസാനത്തെ വർഷം അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ അദ്ദേഹം ശാരീരിക അസ്വാസ്ഥ വളരെ ബുദ്ധിമുട്ടില്ല എന്നിട്ട് പോലും പ്രചരണം കാലത്ത് എട്ട് മണി വരെയുള്ളൂ പിന്നെ വൈകിട്ടാണ് എന്നിട്ട് പോലും തൃശ്ശൂരിൽ പാമ്പൻ പാലത്തിൻ്റെ ശക്തി എന്ന ഒരൊറ്റ ഒരു പ്രയോഗമായിരുന്നു എന്ന് പറയുന്നത് അത്രമാത്രം ആഴത്തിലുള്ള വെയിലുള്ള കോൺഗ്രസ് ബന്ധമുള്ള കോർപ്പറേഷൻ ഭരിക്കുന്ന കോർപ്പറേഷനിൽ അത്രയധികം കൗൺസിലർമാരുള്ള തൃശ്ശൂർ നിയമമണ്ഠത്തിൽ അവർക്ക് സീറ്റ് കൊടുത്തിട്ട് തോറ്റതിന് ഞങ്ങളെപ്പോലെന്താ പറയുന്നത്